ഇന്ന് നമുക്ക് ഒരു ട്രക്കിങ്ങിന് പോകാം. ഇടുക്കി വന്യജീവി സങ്കേതത്തിനുള്ളിൽ ഏകദേശം മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ട്രക്കിങ്ങാണിത്.
ഈ ഫെൻസിങ് ഇല്ലാത്തതിന് സമയത്ത് ആന ഇറങ്ങുമായിരുന്നു ഇവിടെ.
ആ ഇവിടൊക്കെ വരുന്ന ഓടി.
ആ
ഞാൻ ഫസ്റ്റിലെ ഭാഗോന്നും പറഞ്ഞിട്ട് ഞാൻ വിട്ടു നേരെ. പുറകിൽ അവരും വന്നു, അവര് രക്ഷപ്പെട്ടു.
ആ
തിരിഞ്ഞോടിയാ പ്രശ്നമാവും.
ഈ ട്രെക്കിങ്ങിൽ നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട വൈൽഡ് ലൈഫ് സൈറ്റിംഗ് എന്ന് പറയുന്നത് ആനയാണ്. അത് ഭാഗ്യം പോലെയാണ് കാണാൻ സാധിക്കുക. ഇത്തവണ ഞങ്ങൾക്കതിന് ഭാഗ്യമുണ്ടായി. രണ്ട് ആനകളെ ഈ ട്രെക്കിങ്ങിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇതിൻ്റെ വിശേഷങ്ങളും ഈ ട്രെക്കിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടവും ഒക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ്. Welcome back to Malayali Yathrakal. വാഗമണ്ണിനടുത്ത് വളകോടെന്ന് പറയുന്ന സ്ഥലത്തിന് സമീപത്ത് നിന്നാണ് ഈ ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. Malayali Yathrakal ചാനലിൽ തന്നെ ഈ ട്രെക്കിങ്ങിനെ പറ്റി ഇതിനു മുൻപ് ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാം പ്രാവശ്യമാണ് ഞങ്ങൾ പോകുന്നത്.
ലൈഫിലെ എത്രാമത്തെ ട്രക്കിംഗ് ആണെന്ന് ഇവിടെ ഒന്ന് പറയാമോ?
ലൈഫിൽ ട്രക്കിംഗ് അല്ലല്ലോ, ഇതിന് വലിയ സ്ട്രഗിൾസ് നമ്മൾ നടന്ന് കേറിയിട്ടുണ്ടല്ലോ.
എന്റെ ജീവിതം ഫുള്ള് ട്രക്കിംഗ്.
ആ
അപ്പൊ പിന്നെ ഇതൊരു ത്രില്ലാണ്.
എന്നാലും ഞാൻ പറയില്ല എന്റെ ആദ്യത്തെ ട്രക്കിംഗ് ട്രക്കിംഗ് ആണെന്ന്. ഈ മനുഷ്യന്റെ ആദ്യത്തെ ട്രക്കിംഗ് കൊല്ലത്തുനിന്ന് ആ ഒരു ഏരിയന്ന് കരുനാഗപ്പള്ളിന്ന് ആദ്യമായിട്ട് വീടിന് പുറത്തിറങ്ങുന്ന നിസാം നിസാം നാസർ.
ഞാൻ ഈ കേരളം വിട്ട് പല രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും,
ട്രക്കിങ് മാത്രം ചെയ്തിട്ടില്ല.
ട്രെക്കിംഗ് ചെയ്യുവാൻ താല്പര്യമുള്ള ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ് ഈ ട്രെക്കിംഗ്. ഇതിൻ്റെ പേര് Windy Walk Trekking എന്നാണ്. ഇടുക്കി വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഭാഗമായ സ്ഥലത്തു കൂടിയാണ് നമ്മൾ ട്രെക്ക് ചെയ്യുന്നത്. വാഗമണ്ണാണ് ഇതിനടുത്തുള്ള ഏറ്റവും പ്രശസ്തമായ സ്ഥലം. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ എളുപ്പം.
പെട്ടെന്ന് ആന വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഓടണം.
ഓടണം.
എങ്ങനെ ഓടണ്ടേ? Six
six
എന്നെ ഒന്ന് ഓടിച്ചോ.
ആണോ?
ആണോ?
ഞങ്ങൾ ആറ് ഹിന്ദിക്കാരുമായിട്ട് പോയത്.
ആ
മോഴയുണ്ടോ? മോഴ കൊമ്പില്ല, പക്ഷെ ആന ആണാണ്.
ഓക്കെ ഓക്കെ ആ
ഏ അവര് മറ്റുള്ളവരെ കൂട്ടിയല്ല.
ഉം.
അപ്പൊ അവരെപ്പോഴും അറ്റാക്കിങ് കൂടി നിൽക്കുന്ന ഒരു ടീം.
ഉണ്ടാവൂല്ലേ?
ആറ് ഹിന്ദിക്കാരുമായിട്ടാണ് പോയത്.
ഹിന്ദിക്കാരെന്തായി?
ഹിന്ദിക്കാരെ ഞാൻ ആദ്യം അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. ഞാൻ എങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് നിങ്ങൾ വന്നേക്കണം.
അങ്ങോട്ട് ഹിന്ദി കയറിയോ?
അത്യാവശ്യം ഓടി.
ആ
ഞാൻ ഫസ്റ്റിലെ ഭാഗോന്നും പറഞ്ഞിട്ട് ഞാൻ വിട്ടു നേരെ. പുറകിൽ അവരും വന്നു, അവര് രക്ഷപ്പെട്ടു.
ആ
തിരിഞ്ഞോടിയാ പ്രശ്നമാവും.
അട്ടയുണ്ട്.
അട്ടയുണ്ടോ? ഉണ്ടോ?
നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ കുറച്ച് ആനകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് പഠിച്ചിട്ട് പിന്നെന്ത്?
പഠിച്ചിട്ട് വരായിരുന്നോ? അപ്പൊ ദൂരെ നമുക്ക് കാണാം നിൽക്കുവാണെങ്കിൽ. പക്ഷെ കോടമഞ്ഞുള്ളപ്പോഴാണ് പ്രശ്നം. ഏ സൈഡിൽ കൂടെ വരുമോന്ന് ചോദിച്ചാ എന്താ ഇപ്പൊ പറയാ?
അല്ല, വരുമ്പോ ശബ്ദം ഉണ്ടാക്കിയായിരിക്കുമല്ലോ വരിക.
ആനയോ?
പിന്നെന്താ,
പിന്നെ ചേട്ടാ ഹായ് വരുന്നുണ്ടേ.
ഒരു ഇളക്കി മറിച്ചല്ലേ വരിക.
എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് ഈ സാധനം ചലിക്കാതെ നിൽക്കും ഇങ്ങനെ.
ആന
ആ
ട്രെക്കിംഗ് തുടങ്ങി കുറച്ചു നേരം കൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ വ്യൂ പോയിന്റിലെത്തും. ഇതാണ് മുന്തിരിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. മുകളിലേക്ക് കയറുമ്പോൾ പല പല ഭാഗത്തിന് പല പേരുകൾ നൽകിയിട്ടുണ്ട്. പല ഭാഗത്തായി റെസ്റ്റ് എടുത്ത് സാവധാനം കയറിയാൽ മതി. ഈ യാത്രയിൽ ഞങ്ങൾക്ക് നല്ല ക്ലൈമറ്റാണ് ഈ ട്രെക്കിംഗ് പൂർത്തിയാകുന്നത് വരെ കിട്ടിയത്. അല്ലാത്ത പക്ഷം ഇവിടെ നല്ല വെയിലാണെങ്കിൽ ഈ യാത്ര കുറച്ച് ബുദ്ധിമുട്ടാകും. കാരണം തുറസായ സ്ഥലമാണ്, വനത്തിനുള്ളിലൂടെ ഒന്നുമല്ല നമ്മൾ നടന്ന് കയറുന്നത്. അപ്പോൾ വെയിലില്ലാത്ത സമയം നോക്കി, നല്ല കാലാവസ്ഥയുള്ള സമയം നോക്കിയാണ് നമ്മൾ ട്രെക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ ട്രെക്കിംഗ് പൂർത്തിയാക്കാം. പിന്നെ കുത്തനെയുള്ള കയറ്റങ്ങൾ അധികമില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. ഈ ഭാഗത്ത് കുറച്ചധികം പാറകൾ ഇങ്ങനെയുണ്ട്. ട്രെക്കിംഗ് ചെയ്തു വരുന്ന ആളുകൾ ഇവിടെ കുറേ നേരം വിശ്രമിക്കാറുണ്ട്.
കസേര പോലെ കുറേ പാറകൾ. ട്രക്ക് ചെയ്യുന്നവർ ഇരുന്നിരുന്നിരുന്ന്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
നാല് മലകളോളമാണ് നമുക്ക് കയറി തീർക്കുവാനുള്ളത്. അത്രയും മലകൾ കയറി തിരികെ എത്തുവാൻ മൂന്ന് മണിക്കൂറാണ് എടുക്കുന്നത്. അത്യാവശ്യം വിശ്രമിച്ച് സാവധാനം കയറിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ പൂർത്തീകരിക്കാം.
ഞാൻ ക്ലൈമറ്റ് ആസ്വദിക്കുക ഗൈസ്, കുഴയതല്ല. ഇവിടെ നല്ല ക്ലൈമറ്റ്.
ഈ പാറ കയറി മേളിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസമാവും. കാരണം എന്താ അറിയോ?
ഇവിടുന്ന് കേറാനുള്ള ആരോഗ്യം
അതൊരു ഗ്രാസ് ലാൻഡ് പോലെ ഇങ്ങനെ കിടക്കുക.
അല്ല, അത് കഴിഞ്ഞ് മൂന്ന് പാറയും കൂടെ കാണാം.
ഇരുമ്പ് ചെയ്യുമ്പോ പാറ വേണ്ട,
ഇതെന്ത് മലയെന്നൊന്ന് ഭൂതം.
മല.
വാഗമണ്ണിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനോട് ചേർന്ന് ഇതുപോലെയുള്ള ട്രക്കിംഗ് ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആളുകൾ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പിൽ ഇങ്ങനെ ഒരു ട്രക്കിംഗ് ഉൾപ്പെടുത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്ഥലം തീർച്ചയായും ഉൾപ്പെടുത്താം. ഞങ്ങളവിടെ വിശ്രമിക്കുന്ന സമയം കൊണ്ട് ചേട്ടൻ മുകളിലേക്ക് കയറി. കാരണം ഇതിന് തൊട്ട് മുൻപ് വന്ന ബാച്ച് ഇവിടെ വെച്ച് ആനയെ കണ്ട് ട്രക്കിംഗ് പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ച് തിരികെ മടങ്ങിയിരുന്നു. ഇപ്പോഴും ആ ഭാഗത്ത് ആന നിൽപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചേട്ടൻ മുകളിലേക്ക് പോവുകയാണ്. ആന നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ ക്ലിപ്പ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ചേട്ടൻ്റെ കൂടെ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറുന്നത്. നമ്മളിപ്പോൾ കയറി ചെല്ലുന്ന മലയ്ക്ക് അപ്പുറത്തായുള്ള മലയുടെ പിന്നിലായാണ് ആന നിന്നിരുന്നത്. അത് മുന്നിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്നറിയാനാണ് ചേട്ടൻ പോയത്. പക്ഷേ ആ ഭാഗത്തൊക്കെ ധാരാളം പശുക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു ആന ഇങ്ങോട്ട് ഇറങ്ങാൻ സാധ്യതയില്ല എന്ന്. പശുക്കൾ കൂട്ടമായി നിൽക്കുന്ന ഭാഗത്തേക്ക് ആനകൾ അങ്ങനെ സാധാരണ വന്ന് നിൽക്കാറില്ല. അവരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചാണ് ആനകൾ നിൽക്കാറ്. അല്ലെങ്കിൽ ആന നിൽക്കുന്ന ഭാഗത്തേക്ക് പശുക്കൾ പോകാത്തതുമായിരിക്കാം.
ആ കാണുന്ന വെള്ളത്തിന്റെ ഇത് കണ്ടോ?
ആ
ഇത് ഇതും സെയിം വാട്ടർ ലെവലാണ്.
ആ
എന്തോരം വ്യത്യാസം ഉണ്ടെന്ന് നോക്കിയേ.
അതെ,
അവിടെയാണ് നമ്മുടെ അഞ്ചുരുളി എന്ന് പറയുന്ന ടണൽ വരുന്നത്.
ടണൽ വരുന്നത്.
പിന്നെ ആ ഒരു ചെറിയ വീട് പോലെ കാണുന്നത് ആനയുടെ അതാണ് കേരളത്തിലിപ്പോൾ നിലവിൽ.
ആ ആ
വന്ന വഴി.
തന്നെ തിന്നാ ദൈവം ചോദിക്കും.
ഗൈഡ് ചേട്ടൻ പറഞ്ഞത് ഇത് പ്രകൃതിയിൽ തനിയെ രൂപപ്പെട്ട ഒരു ബോൺസായി ആണെന്നാണ്. അതിൽ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറേ വർഷം പ്രായമുള്ള ഒരു പേര. അത് കണ്ട ശേഷം ഈ ഭാഗത്ത് വന്ന് നിന്ന് കുറച്ച് വ്യൂ ഒക്കെ ആസ്വദിച്ചു. വിൻഡി വാക്ക് എന്ന പേര് വന്നതിൻ്റെ കാരണം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ശക്തമായ കാറ്റാണ്.
ആ അത് കൊള്ളാമല്ലോ.
ഇപ്പോൾ കാണുന്ന ഉറുമ്പ് അത് ചാടുന്ന ഉറുമ്പാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലത്ത് വരുമ്പോൾ ഫോട്ടോ എടുക്കുന്നത് നിർബന്ധമാണല്ലോ.
മിക്കവാറും മഴ പെയ്യുന്ന ലക്ഷണമാണ്. ആ പെയ്യാതിരുന്നാ കൊള്ളാം.
മുകളിലെത്തി ഈ ഭാഗമായപ്പോഴേക്കും ആ കല്ലിന് പിന്നിലായി ആന നിൽക്കുന്നത് കണ്ടു. ഒരാനയാണ് കണ്ടത്. കഴിഞ്ഞ തവണ ചേട്ടൻ ട്രക്കിങ്ങിന് വന്നപ്പോൾ ഈ ഭാഗത്ത് വെച്ച് തന്നെയാണ് ആനയെ കണ്ടത്. രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അധികം ശബ്ദമുണ്ടാക്കാതെ സമാധാനത്തോടെ നടന്നു പോകണമെന്നാണ് ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ശബ്ദമൊക്കെ ആനയ്ക്ക് വളരെ ദൂരെ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ദൂരേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. വൈൽഡ് ലൈഫുമായി ബന്ധപ്പെട്ട അധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കാട്ടിലൊക്കെ നമ്മൾ പോകുമ്പോൾ ആനിമൽ സൈറ്റിംഗ് ആയിരിക്കും പ്രധാനമായിട്ട് നമുക്ക് കാണാനുണ്ടാവുക. അങ്ങനെ കാണുമ്പോൾ അത് വ്യക്തമായി കാണിച്ചു തരാൻ പറ്റുന്ന ഒരു ക്യാമറ സംവിധാനം ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് വൈൽഡ് ലൈഫ് വീഡിയോ അധികം ചെയ്യാത്തത്. ഇതിനു മുൻപ് പോയിട്ടുള്ള പല പാക്കേജുകളിലും ആനയൊക്കെ ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ കാണുന്ന അത്രയും വ്യക്തതയോടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ അതിന് സാധിച്ചു. സമാധാനത്തോടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഞങ്ങളിവിടെ നിൽക്കുന്നതൊക്കെ മനസ്സിലാക്കിയ ശേഷം വളരെ ശ്രദ്ധയോടെയാണ് ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്. കുറച്ചു നേരം അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം അവർ മുന്നോട്ടേക്ക് നീങ്ങി നീങ്ങി മാറിപ്പോകുന്നതും കണ്ടു. അത് നമ്മളവിടെ നിൽക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാകാം. ഞാൻ പറഞ്ഞതുപോലെ ആനയാണ് പ്രധാനമായി ഇവിടെ കാണാൻ സാധിക്കുന്ന ആനിമൽ സൈറ്റിംഗ്. ഈ വീഡിയോ നിങ്ങൾ ഇത്രയും ഭാഗം കണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഞങ്ങളുടെ എഫേർട്ടിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. സൂപ്പർ thanks stickers send ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ചാനലിൽ എനേബിൾഡ് ആണ്.
വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകളിൽ ഏത് തരം വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ കൂടുതൽ താല്പര്യമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അതുപോലെയുള്ള വീഡിയോസ് കൂടുതൽ ചെയ്യാൻ ഞങ്ങൾക്കതൊരു പ്രചോദനമായിരിക്കും. ഇനി നമുക്ക് ഈ പാക്കേജിനെ പറ്റി പറയാം. Windy Walk Trekking എന്നാണ് ഈ പാക്കേജിൻ്റെ പേര്. ഈ പാക്കേജ് ബുക്ക് ചെയ്യുവാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആറു പേർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പാക്കേജ് കോസ്റ്റായി നിങ്ങൾ നൽകേണ്ടത്. രണ്ടാനകൾ നിന്നതിൽ ഒരാൾ നടന്ന് മുന്നോട്ടേക്ക് നീങ്ങി, രണ്ടാമത്തെ ആൾ ഇപ്പോൾ മുന്നോട്ടേക്ക് നടന്നു പോവുകയാണ്. നമുക്ക് ഈ ട്രക്കിങ്ങിൽ പോകാനുള്ള വഴിയുടെ ഭാഗത്തേക്കാണ് അവർ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ടെൻഷനാണ്, കാരണം മുന്നോട്ടേക്ക് ഇനി യാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. അവർ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്.
ഇപ്പോഴത്തെ നല്ലപോലെ മഴ ചാറുന്നുണ്ട്. അപ്പം ഈ മലയിലേക്കും ഇതിനപ്പുറത്തെ മലയിലേക്കും ഈ പാക്കേജിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ഞങ്ങൾ പോകുന്നില്ല. കാരണം ഈ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ കോട എന്തായാലും വരും. അപ്പോൾ കോട വന്നു കഴിയുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതിന് മുന്നേ ഞങ്ങൾ വന്നപ്പോഴും അത് തന്നെയായിരുന്നു അവസ്ഥ. നല്ലതുപോലെ പേടിച്ചിട്ടാണ് തിരിച്ചിറങ്ങിയത്. കാരണം തൊട്ട് മുന്നിൽ ആന വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, അത് അപകടമാണ്. ഇപ്പം എന്തായാലും ഈ മലയുടെ താഴ്ഭാഗത്തായിട്ട് ആന നിൽക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകുന്നത് നല്ലതല്ല. കണ്ടല്ലേ, നല്ല അടിപൊളി മഴ പെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഈ ഭാഗത്തെങ്ങും ആന നിൽക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ അങ്ങോട്ട് കൂടി കൊണ്ടുപോയിട്ടേ തിരിച്ചു വരുള്ളൂ. അപ്പം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകാത്തത്. പിന്നെ ഇനി എന്തുവായാലും മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവുകയാണ്.
പാക്കേജ് എമൗണ്ടിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത് ആറു പേർക്ക്. ഒരാളാണ് വരുന്നതെങ്കിലും ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രക്കിങ്ങിന് പോകാൻ സാധിക്കും. അതായത് മിനിമം ആറ് പേരുടെ ടിക്കറ്റ് എടുത്താലാണ് നമുക്ക് ഈ ട്രക്കിങ്ങിന് പോകാൻ സാധിക്കുക. മഴ ആസ്വദിച്ച് കുറച്ചു നേരം ആ ഭാഗത്തൊക്കെ ഇരുന്ന ശേഷം ഞങ്ങൾ പതുക്കെ തിരിച്ചിറങ്ങുകയാണ്. ഈ ട്രക്കിങ്ങിൻ്റെ ഭാഗമായി ഒരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. ആ വെള്ളച്ചാട്ടം കാണുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. തിരിച്ചിറങ്ങി താഴ്ഭാഗമായപ്പോഴേക്കും നല്ലതുപോലെ മഴ പെയ്തു. നല്ലതുപോലെ നനഞ്ഞാണ് ഞങ്ങൾ ട്രക്കിംഗ് തുടങ്ങിയ ഭാഗത്തേക്ക് എത്തിയത്. വാഗവനം ട്രക്കിംഗ് എന്ന് കൂടി ഇതിന് പേരുണ്ട്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടപ്പോൾ വാഗവനം ട്രക്കിംഗ് എന്നിട്ടപ്പോഴാണ് കറക്റ്റായി എത്താൻ സാധിച്ചത്. Windy Walk Trekking എന്ന് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കൊടുത്തപ്പോൾ കുറച്ച് മുന്നോട്ടേക്കാണ് പോയത്. പിന്നെ വാഗവനം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് അധികം പേർക്ക് അറിയാൻ സാധ്യതയില്ല. ട്രക്കിംഗ് എവിടെയാണെന്ന് തന്നെ നിങ്ങൾ ചോദിക്കണം. വാഗവനം എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് വാഗമണ്ണാണെന്ന് കരുതി നമുക്ക് വാഗമണ്ണിലേക്ക് പോകാനുള്ള വഴിയാണ് പറഞ്ഞു തരിക. അതും ശ്രദ്ധിക്കുക. പിന്നെ ബസ്സിനാണ് വരുന്നതെങ്കിൽ ഉപ്പുതറ വഴി പോകുന്ന കട്ടപ്പന ബസ്സിന് കയറിയാൽ നിങ്ങൾക്ക് ഈ ഭാഗത്തിറങ്ങാം.
നമ്മളിപ്പോൾ ഈ ട്രെക്കിങ്ങിൻ്റെ ഭാഗമായുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്കെത്തി. ഇവിടെ എത്തുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം, കാരണം ഈ ഭാഗമൊക്കെ നല്ല വഴുക്കലുള്ള ഭാഗമാണ്. നമ്മുടെ കൂടെ ഗൈഡും ഉണ്ടാകും. നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് വെള്ളച്ചാട്ടം ആസ്വദിച്ച ശേഷം മടങ്ങുക.
നമ്മുടെ ട്രെക്കിങ്ങിന് ശേഷം ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്ക് നമ്മളെ ചേട്ടൻ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങൾക്ക് കുളിക്കണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഗൈഡ് ഉൾപ്പെടെ ഇവിടെ വന്ന് ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും.
ഒരു രക്ഷയില്ലാത്ത തണുപ്പായി വെള്ളത്തിന്. ഒന്നാതേ വാഗമണ്ണ്, അതിൻ്റെ കൂടെ ആ അവിടെ ഉള്ളൊരു വെള്ളച്ചാട്ടം. കാലിലൊക്കെ പറ്റിപ്പിടിച്ച് ചോര കുടിക്കുന്ന അട്ടയുടെ സാന്നിധ്യം ഈ ട്രക്കിങ്ങിലുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തും അട്ട കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നുകിൽ ഉപ്പോ സാനിറ്റൈസറോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. ചില ആളുകൾക്ക് പെട്ടെന്ന് അട്ടയെ കാണുമ്പോൾ വല്ലാത്ത ഒരു ഭയം വരും. അതുകൊണ്ടാണ് അങ്ങനത്തെ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാൻ പറഞ്ഞത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്. വളരെ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചപ്പോൾ നല്ല സന്തോഷമായിരുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ ഒപ്പീനിയൻ മറക്കാതെ കമൻറ്റിൽ എഴുതുക.